അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ്.
എന്തെല്ലാവരും വിശേഷം? റാഹത്തല്ലേ? കുഴപ്പമൊന്നുമില്ലല്ലോ? ഇൻഷാ അല്ലാ ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് വളരെ സ്പെഷ്യലായിട്ടുള്ളൊരു സ്വലാത്ത് പറഞ്ഞുതരാൻ പോവാണ്. മേ ബി ഇതുപോലത്തെ ഒരു സ്വലാത്ത് നിങ്ങൾ മുമ്പ് കേട്ടിട്ടുണ്ടാവില്ല, ഇത്രത്തോളം ഫലങ്ങൾ ഉൾക്കൊള്ളുന്ന സ്വലാത്ത്. ഞാനിങ്ങനെ പറയാൻ കാരണം എന്താ അറിയോ? നമ്മൾ ഒരുപാട് സ്വലാത്തുകളെ കുറിച്ച് പരിചയപ്പെട്ടിട്ടുണ്ട്. ഒരു പ്രാവശ്യം ചൊല്ലിയാൽ 6 ലക്ഷം കൂലി കിട്ടുന്ന സ്വലാത്തുൽ ഫാത്തിഹ്, അതുപോലെ തന്നെ ഒരു പ്രാവശ്യം ചൊല്ലിയാൽ 1 ലക്ഷം കിട്ടുന്നതുണ്ട്. ഇതുപോലെ തന്നെ ദലായിലുൽ ഖൈറാത്ത് 40 പ്രാവശ്യം ചൊല്ലിയ ഫലം കിട്ടുന്ന സ്വലാത്തുകളുണ്ട്. ഇങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള ഉംറയും ഹജ്ജും ഒക്കെ ചെയ്ത് പ്രതിഫലം തരുന്ന സ്വലാത്തുകളൊക്കെ നമ്മൾ പരിചയപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഈ സ്വലാത്തുണ്ടല്ലോ, നമ്മൾ ശരിക്കും അത്ഭുതപ്പെടുത്തും. കാരണം ഇതിൻ്റെ ഫലം എന്താ അറിയോ? ഒരു വ്യക്തി ഈ സ്വലാത്ത് 100 പ്രാവശ്യം ചൊല്ലിയാൽ ഇത് ചൊല്ലിയ ആൾ താമസിക്കുന്ന പ്രദേശത്തുള്ളവരുണ്ടല്ലോ, ആ സ്വലാത്തിൻ്റെ ബറക്കത്ത് കാരണമായിട്ട് ആപത്തുകളെ തൊട്ട് നിർഭയരാക്കപ്പെടുമെന്ന് ഇതിൻ്റെ ഫലായിലുകളിൽ, ഇതിൻ്റെ ശ്രേഷ്ഠതകളിൽ, ഈ സ്വലാത്തിൻ്റെ മഹത്വങ്ങളിൽ നമുക്ക് കാണാൻ പറ്റും. ആലോചിച്ച് നോക്കി, ഇത് ചൊല്ലിയ ആൾക്ക് കിട്ടുന്ന ഫലങ്ങൾ വേറുണ്ട്, അതിൽ കവിഞ്ഞ് ഇത് ചൊല്ലിയ ആൾ താമസിക്കുന്ന പ്രദേശത്തുള്ളവരെ തൊട്ട് എല്ലാ ആപത്തുകളെ തൊട്ടും കാക്കപ്പെടുന്നതാണ്, അല്ലെങ്കിൽ അവർക്ക് നിർഭയത്വം നൽകപ്പെടുന്നതാണ് എന്ന്. സുബ്ഹാനല്ലാഹ്. സിഹിറിനെ തൊട്ടും അതുപോലെ തന്നെ മഹാമാരികളെ തൊട്ടും വൈറസുകളെ തൊട്ടും എല്ലാ നിലക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രത്യേക വലയത്തിൽ അവരെ കാക്കും, അവരെ സംരക്ഷിക്കും, അവർക്ക് നിർഭയത്വം കൊടുക്കും. അത്രയും അത്ഭുത ഫലങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു സ്വലാത്ത്. ഇനി സ്വലാത്ത് കേട്ടാലോ? Are you ready? Are you excited? ഇൻഷാ അല്ലാഹ് സ്വലാത്ത് പറഞ്ഞുതരാം. സ്ക്രീനിൽ കാണാൻ സാധിക്കും. വളരെ ശ്രദ്ധിച്ചെന്ത് ചെയ്യുക, ചൊല്ലാം. ഇതാണ് സ്വലാത്ത്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ബികുല്ലി സ്വലാത്തിൻ തുഹിബ്ബു അൻ യുസല്ലാ ബിഹാ അലൈഹി ഫീ കുല്ലി വഖ്തിൻ യുഹിബ്ബു അൻ യുസല്ലാ ബിഹി അലൈഹി. അല്ലാഹുമ്മ സല്ലിം അലാ സയ്യിദിനാ മുഹമ്മദിൻ ബികുല്ലി സലാമിൻ തുഹിബ്ബു അൻ യുസല്ലമ ബിഹി അലൈഹി ഫീ കുല്ലി വഖ്ത് യുഹിബ്ബു അൻ യുസല്ലമ ബിഹി അലൈഹി സ്വലാത്തൻ വസലാമൻ ദായിമൈനി ബിദവാമിക് അദദ മാ അലിംത വസിനത മാ അലിംത വമിൽഅ മാ അലിംത വമിദാദ കലിമാതിക വഅളആഫ ദാലിക്. അല്ലാഹുമ്മ ലക്കൽ ഹംദു വലക്കൽ ശുക്ർ കദാലിക അലാ ദാലിക ഫീ കുല്ലി ദാലിക വഅലാ ആലിഹി വസഹ്ബിഹി വഇഖ്വാനിഹി. ഇതാണ് സ്വലാത്ത്. ഒരു വെറൈറ്റി സ്വലാത്തില്ലേ? ഇതുപോലത്തെ സ്വലാത്തിൻ്റെ വേർഡുകളൊന്നും മേ ബി നിങ്ങൾ മുമ്പ് പരിചയപ്പെട്ടിട്ടുണ്ടാവില്ല. എന്താണെങ്കിലും ഒരു അത്ഭുത സ്വലാത്ത്. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ ഒരു വ്യക്തി ഇത് 100 പ്രാവശ്യം ചൊല്ലിയാൽ അവനക്കും അതിൻ്റെ ഗുണങ്ങൾ കിട്ടും. ആ നാട്ടിൽ താമസിക്കുന്ന ആ നാട്ടിലുള്ള ആളുകൾക്കും അതിൻ്റെ ഫലങ്ങൾ, അതിൻ്റെ നേട്ടങ്ങൾ നേടാൻ കഴിയും. വഫഖനല്ലാഹ്. ഇതുപോലത്തെ ഒരു വെറൈറ്റി സ്വലാത്തുകൾ, ഇതുപോലത്തെ ഒരുപാട് സ്വലാത്തുകൾ നിന്ന് അതൊക്കെ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ചൊല്ലാൻ, അതിലൂടെ അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള ഇഷ്ഖ് വർദ്ധിപ്പിക്കാൻ, അതുപോലെ ആ ഹബീബിനെ ധാരാളം പ്രേമിക്കാൻ, സ്നേഹിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.